ചലച്ചിത്ര മേഖലയിൽ സമഗ്രമായ മാറ്റം ലക്ഷ്യമിട്ട് 3 വർഷമായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സിനിമാ മേക്കേഴ്സ് ഫോറം കേന്ദ്ര കാര്യാലയം ഒലവക്കോട് ഗ്രാമഭാരതത്തിൽ പ്രവർത്തനം തുടങ്ങി.
പ്രശസ്ത സംവിധായകൻ പി ചന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു. സിനിമാ രംഗത്ത് പുതിയ സംസ്കാരം ഉയർന്നു വരണമെന്ന് ചന്ദ്രകുമാർ പറഞ്ഞു.
പാലക്കാട്ടുകാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇടിച്ചു കയറാൻ അറിയില്ല. അതിൽ മാറി പോവുള്ളൂ. ഞാനടക്കം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒതുങ്ങി പോകാറുള്ളൂ. ഇവിടുന്ന് പോയിട്ട് അവിടെ ആരും ഇടിച്ചു കയറിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, സിനിമയിലും കണ്ടിട്ടില്ല. എപ്പോഴും പിന്നിൽ തന്നെയാണ് നമ്മൾ, എല്ലാം കൊണ്ടും. അത് സംശയമില്ല. അത് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടീഷന്റെയും ഒക്കെ കാരണമായിരിക്കാം. നമ്മൾ വളരുന്ന രീതിയും നാടിന്റെ സ്വഭാവവും ഒക്കെ അതിലുണ്ട്, അത് നമുക്കറിയാം. സിനിമ മേക്കേഴ്സ് ഫോറം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് പറയാൻ പറഞ്ഞു. എനിക്ക്.
പാലക്കാട് നഗരസഭാധ്യക്ഷ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രമിള ശശിധരൻ ചന്ദ്രകുമാറിനെ പൊന്നാടയണിച്ചാദരിച്ചു. ശങ്കർ തേലേക്കാട് രചിച്ച ചരകണ്ഠം എന്ന നോവൽ അടിസ്ഥാനമാക്കി പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്യുന്ന സിനിമ മേക്കേഴ്സ് ഫോറം നിർമ്മിക്കുന്ന സിനിമയുടെ പ്രഖ്യാപനവും നടത്തി. ശങ്കർ തേലക്കാട്ട്, നഗരസഭാ കൗൺസിലർ ജ്യോതിമണി, കുമരേശൻ വടവന്നൂർ, രേഖ വരമുദ്ര, വർഗീസ് തൊടുപറമ്പിൽ, ജോർജ് ദാസ്, വനിതാ സംവിധായിക മിനി പൂങ്ങാട്ട്, ഷീജ എഴുത്താണി, രാജേന്ദ്രൻ കല്ലേപ്പുള്ളി, സൈനുദ്ദീൻ മുണ്ടക്കയം, ഡോക്ടർ കെ എ ഫിറോസ് ഖാൻ, ഹൃദി ഫിറോസ്, സുരേഷ് നെന്മാറ, വാസു കാഞ്ഞിങ്കുളം, ഉമ്മർമംഗലം, ശിവദാസ് കോങ്ങാട്, കെ കെ ജയപ്രകാശ്, രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.